ഹായ്, ഹലോ, നമസ്കാരം. ഇനി ചേന പുഴുങ്ങിയതിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ വലിയ ചേനയൊക്കെ ആണെങ്കിൽ കറി വെച്ചും ഒക്കെ കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പുഴുങ്ങി കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കണം, നല്ല രുചിയാണേ. ചേനയെടുത്ത് നല്ല പോലെ ചെത്തി ഇങ്ങനെ ഇത്തിരി വലുപ്പത്തിൽ സ്ലൈസായിട്ട് കട്ട് ചെയ്യണേ, കുഞ്ഞാക്കി കട്ട് ചെയ്യല്. ഇതങ്ങനെ കട്ട് ചെയ്താണ് പുഴുങ്ങുമ്പോൾ നല്ലത്. എന്നിട്ടേ ഇത് അപ്പച്ചെമ്പി ആവി കയറ്റി വേണേലും എടുക്കാം കേട്ടോ. പുഴുങ്ങിയെടുക്കുമ്പോൾ നല്ല രുചിയാണേ. ഞാനിപ്പോൾ പെട്ടെന്നായതുകൊണ്ട് കുക്കറിലാണ്, അല്പം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഉപ്പും ഇട്ട് കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വിസിലായിപ്പോയി ഒരുപാട് വെന്ത് പോയാൽ രുചി ഉണ്ടാവില്ല. ഒറ്റ വിസിലിന് നല്ല പോലെ ചേന വെന്ത് കിട്ടും. നല്ല നൂറുള്ള ചേനയൊക്കെയാണെങ്കിൽ നല്ല രുചിയാട്ടോ. അപ്പോൾ വിസിലൊക്കെ പോയി ഞാൻ തുറന്നു. അപ്പോൾ നമ്മുടെ ചേന നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വേണേലും ഉപ്പ് തളിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പിട്ടാണ് പുഴുങ്ങിയത് കേട്ടോ. കൂടെ കഴിക്കാനായിട്ടേ നല്ല കാന്താരിയും കുഞ്ഞുള്ളിയും വെച്ച ചമ്മന്തി ആട്ടോ. നല്ല പോലെ കാന്താരിയും കുഞ്ഞുള്ളിയും ചതച്ചെടുത്തിട്ട് ഇതിലോട്ടിനി ഉപ്പും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല പോലെ ഞെരടിയെടുക്കും. അപ്പം നല്ല രുചിയാണ് കഴിക്കാൻ. പുളി വേണമെങ്കിൽ പുളിയും വെക്കാം, വിനീഗർ വേണേലും ഒക്കെ ഒഴിക്കാം. ഞാൻ ഇപ്പം ഇങ്ങനെയാണ്. എന്നിട്ട് ഈ ചേനയുടെ പുറത്ത് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് ഈ ചമ്മന്തിയും കൂട്ടി കഴിക്കണം, നല്ല രുചിയാട്ടോ. കൂടെ കട്ടൻ കാപ്പിയാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. കട്ടൻ ചായയോ കട്ടൻ കാപ്പിയൊക്കെ ആട്ടോ കൂടെ കഴിക്കാൻ ഏറ്റവും കുടിക്കാൻ ഏറ്റവും നല്ലത്. അപ്പം ഇങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കി കഴിച്ചു നോക്ക്. കഴിച്ചവരുണ്ടെങ്കിൽ എന്താണേലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്യേ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye, see you.